ശ്രദ്ധിച്ചോണം. അവളെ ഭർത്തൃമതിയായിട്ട് അവിടെ ജീവിക്കുന്നു. അവിടെ അപ്പനും അമ്മയും വന്നതിന് ശേഷം വിളിച്ചിട്ടില്ല, ഒരു തവണ പോലും, ഒരു തവണ പോലും വിളിച്ചില്ല. ഞാനിവിടെ വിളിച്ചു ചോദിച്ചു, സുരേഷ് ആരാ, സുരേഷ് ആരാന്ന് ചോദിച്ചിട്ട് പുള്ളിക്കാരി ഒട്ട് എഴുന്നേറ്റുമില്ലെന്ന്. പക്ഷെ ഇവിടെ വന്നപ്പം ഞാൻ ചോദിച്ചു, അപ്പൻ്റെ പേരെന്നാ മോളെ? ആ സുരേഷ് എന്നാന്ന് പറഞ്ഞു. കർത്താവിനോട് പറയാൻ പറഞ്ഞു, നിന്നെ ഞാൻ കാണുന്ന കാഴ്ച, നിന്നെ നിന്റെ അപ്പൻ വിളിക്കുന്ന കാണുന്നു എന്ന് പറഞ്ഞ് തലയിലോട്ട് കൈവച്ച് ഒറ്റ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അപ്പുറത്ത് ആഹാരമുണ്ട്. പുള്ളിക്കാരി ആഹാരം കഴിക്കാനായിട്ട് അപ്പുറത്തെ മുറിയിലോട്ട് പോയി. ഞാൻ ഇച്ചിരി കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഏങ്ങി ഏങ്ങി കരയുന്നു. ഞാൻ ചോദിച്ചു, എന്തോ പറ്റി മോളെ? അപ്പൻ എന്നെ ഫോൺ ചെയ്തെന്ന് പറഞ്ഞു. എല്ലാം കൂടെ 15 മിനിറ്റ്. നമ്മുടെ ഗുണമല്ല, ഈ കവറിങ്ങിൻ്റെ അകത്താ നിൽക്കുന്നത്. തൊടാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. പോയിരുന്നാട്ടോ, പോയിരുന്നാട്ടോ, പോയിരുന്നാട്ടോ. ഇത് നമ്മുടെ ആരുടെ മിടുക്കല്ല, കർത്താവുള്ളതിൻ്റെ തെളിവായത്. ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾ തകർന്നു പോയ ചരിത്രമില്ല, മുടിഞ്ഞു പോയ ചരിത്രമില്ല, മുടിയത്തില്ല. കാര്യം സഭയുടെ കവറിങ് വലുതാ, പ്രാർത്ഥനയുടെ കവറിങ് വലുതാ, ഒരു പ്രവാചകന്റെ കവറിങ് വലുതാ.